അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാളെ നവാസും ഉമ്മയും ഷമ്മാസും നുസൈബയും മക്കളും അതാ ഉംറ കഴിഞ്ഞ് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കുള്ള ഫ്ലൈറ്റിൽ അതാ കരിപ്പൂർ എയർപോർട്ടിലെത്തും. റജിനമ്മാക്ക് വല്ലാത്ത സന്തോഷം. പഠിച്ചോനെ, എൻ്റെ ഏട്ടത്തി മക്കളൊക്കെ നാളെ വരും. എന്താ അറിയില്ല, മനസ്സിക്ക് വല്ലാത്തൊരു സന്തോഷം. ഹോ മോളെ, പിന്നെ മൂത്തമ്മയും കുട്ടികളൊക്കെ നാളെ വരും കേട്ടോ. ഉമ്മ, എനിക്ക് നാളെ പോകേണ്ട ദിവസമാണ്. അത് സാരല്ല, ഈ മറ്റന്നാളെ പോകാം. അല്ലുമ്മ, തിങ്കളാഴ്ചക്കല്ലേ, അപ്പൊ പിന്നെ എനിക്ക് ഏ അത് പറഞ്ഞാൽ പറ്റൂല പൊന്നു മോളെ. ഇവര് ഉംറ കഴിഞ്ഞ് വരികയാണ്. ഉംറ കഴിഞ്ഞ് വരുമ്പോൾ, ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോഴേ ഓലൊന്ന് മുത്തി മണക്കണതേ വല്ലാത്തൊരു കൂലിയുള്ള പരിപാടിയാണ്. അതുകൊണ്ട് മുത്തമ്മാനൊന്ന് കാണും ചെയ്തൂടെ? വരികടി, നമ്മളെ ഓല് ഉംറ കഴിഞ്ഞ് വരില്ല. നുസൈബൊക്കെ ആദ്യത്തെ ഉംറയാണ്. നമുക്ക് അതൊക്കെ എന്ന് വെച്ചാൽ നല്ലൊരു പെൺകുട്ടിയാണ്. ആ കുട്ടീനോടൊക്കെ ഒന്ന് സലാം പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് പോവാ പൊന്നു മോളെ. ഉമ്മ, അത് തിങ്കളായതുകൊണ്ട് ഇന്നാണെങ്കിൽ മോളെ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് രാവിലെ പോകാം. ഒരു പന്ത്രണ്ട് മണിക്ക് ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഒരു ഒന്നൊന്നര മണിയാകുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് എത്താം. ഉമ്മാൻ്റെ കുട്ടിക്ക് മറ്റന്നാളെ പോവാം. ഉമ്മ, അത് എനിക്ക് ഒരുപാട് വർക്കൊക്കെ ചെയ്യാനുണ്ട് ഉമ്മ, ഞാൻ വരാം, ഞാൻ അടുത്ത ആഴ്ച. വേണ്ട മോളെ, മോളൊന്നും വരണ്ട, മോൾക്കറിയില്ല അതിൻ്റെത്. ഉമ്മ, എനിക്ക് എപ്പോഴെങ്കിലൊക്കെ എന്നാലും ഞാൻ ഒരു കുറച്ച് ദിവസം ഇവിടെ നിന്നില്ലേ. ആ ആയിക്കോട്ടെ മോളെ, ഇൻഷാ അള്ളാ കാണാം. പിന്നെ മോളെ, അതിനോടൊരു കാര്യം പറയാണ്ട്, എൻ്റെ കുട്ടി പഠിക്കാൻ പോണതൊക്കെ ഓക്കെ, പക്ഷേ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു കല്യാണത്തിന് വരേണ്ടി വരും കേട്ടോ. ഉമ്മ, കല്യാണോ? ഇനി ആരുടേതാ കല്യാണം? മോള് അറിയാത്ത രീതിയിൽ ചോദിക്കുന്നു. മോളെ അതൊക്കെ ഉണ്ട്, ഞാൻ പറയണ്ട്, പോയിക്കെന്നാ മോള്. നാളെ ഇത്താത്താനെ കൊണ്ടുവരാൻ വേണ്ടി പോകണം, അല്ല ഞാൻ പറ്റില്ല. എന്തായാലും കൊണ്ടാക്കാൻ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്തായാലും ഒരു പുണ്യകർമ്മം കഴിഞ്ഞൊക്കെ വരികയല്ലേ, എന്തായാലും വേണ്ടില്ല. ഉമ്മ, നാളെ രാവിലെ ഞാൻ പോകൂട്ടോ, എന്നാൽ തന്നെ നാളത്തെ ക്ലാസ്സിൽ എത്താൻ കഴിയുമോ അറിയില്ല. ഒരുപാട് എഴുതാനും വർക്കൊക്കെ ഉണ്ടാവും ഉമ്മ, അതുകൊണ്ടാണ്. ആയിക്കോട്ടെ മോളെ, എന്തായാലും വേണ്ടിയില്ല. ഒരു എട്ട് പത്ത് ദിവസത്തിനുള്ളിൽ ചിലപ്പം ഈ ഇങ്ങോട്ട് വരേണ്ടി വരും. ഉമ്മ, എട്ട് പത്ത് ദിവസത്തിനുള്ളിലോ? അല്ലോ, ഞാനല്ലെങ്കിൽ തന്നെ പതിനഞ്ച് ദിവസം ഒരു മാസം കൂടുമ്പോഴല്ലേ വരാറുള്ളൂ. അതിപ്പോൾ പ്രയാസമായിരിക്കും, അത് പറഞ്ഞാൽ പറ്റില്ല. ഒരു കല്യാണം ഉണ്ടാവും. ഉമ്മ, നിങ്ങൾ പറഞ്ഞില്ലല്ലോ ആരുടെ കല്യാണമാണെന്നുള്ളത്. അതൊക്കെ പറയാം, എന്നാ മോള് പൊയ്ക്കോണ്ടി. ഉമ്മ സന്തോഷത്തോടെ മകളോട് അത് പറയുന്നു. ആ ദിവസം തന്നെ റജിനത്ത നേരെ സൗദയുടെ വീട്ടിലേക്കും പോകുന്നു. ഇത്താത്ത, ആ റജിയോ അങ്ങോട്ട് കേറിക്കടി മോളെ, എന്താ പണി? സൗദ അന്വേഷിച്ച് വന്നതായിരിക്കാറല്ലേ? ഏ സൗദക്ക് കുറച്ചൊരു ഏ അല്ലല്ല, ഞാൻ വിചാരിച്ചിരിക്കണ ഇനി ഓളെ കൊണ്ട് പണിയെടുപ്പിക്കാനാവൂല എന്ന്. കാരണം ഒരുവിധമൊക്കെ പണി കഴിച്ച് പോയതാണ് ഓളന്ന്. അതല്ല എന്നാ ഇരുട്ടായത്. അതേ എന്താ ഞാൻ പറയായിരുന്നു, ഇനിയിപ്പോൾ നാളെ വരുമല്ലേ?
മോളെ നാളെ എത്തുമോ? ആ നാളെ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് കരിപ്പൂരിൽ ഇറങ്ങും. ഏ അപ്പോൾ ഇൻഷാ അള്ളാ നാളെ അല്ലെങ്കിൽ എന്തായാലും മറ്റന്നാളെങ്കിലും ഞമ്മക്ക് കാണാൻ വരലൊക്കെ നടത്താം. എൻ്റെ നവാസ് ഏതായാലും കണ്ടിട്ട് അവിടുന്ന് ഇവിടുന്ന് കണ്ടൊന്നും കൂട്ടൂലല്ലോ. ഏ ഓർക്ക് പറയാനും ചോദിക്കാനും മിണ്ടാനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് വേണം, മറ്റന്നാളൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പറയണ്ട ഓലോട് വരാൻ. അപ്പോൾ ഓളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. മനസ്സ് നല്ലൊരു ക്ലിയറാക്കി നല്ലൊരു മുഖഭാവത്തോടെയൊക്കെ നിൽക്കണം. കാരണം ഇങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതുകൊണ്ട് ഓളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നിങ്ങൾ ആ ആയിക്കോട്ടെ ഒക്കെ ഞാൻ പറഞ്ഞോളല്ലോ, അതൊന്നും കുഴപ്പമില്ലല്ലോ. ഓൾക്ക് ഓൾക്ക് ഇഷ്ടക്കേടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പറയാൻ പറ്റൂലേ, ചിലോല് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുവേ. അതുകൊണ്ട് എന്തൊക്കെ തന്നാലും ഇൻഷാ അള്ളാ നാളെ ഓല് എത്തും. പിന്നെ മറ്റന്നാളെ അല്ലേ എന്നിട്ടെന്നോ വന്നിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ എളുപ്പം സെറ്റാക്കാം, ഒരുപാട് വൈകിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അള്ളാ കുഴപ്പമൊന്നുമില്ലാതെ വേഗം നടക്കട്ടെ. അതന്നെടി, അതിനാണ് പഠിച്ചവനോട് ദുആ ചെയ്യേണ്ടത്. എന്നാൽ ആ ദിവസം സൗദയുടെ അടുക്കലേക്ക് അവളുടെ ഫ്രണ്ട് അതാ കടന്നു വരുന്നു. അല്ലാ, ഇതാരാ ബുഷ്റയോ? കേറിക്കോ ബുഷ്റ. ഈ എവിടുന്ന്? ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരാടി. ഓ ഈയൊക്കെ നല്ല പഠിക്കുകയാണല്ലോ അല്ലേ? ആ എൻ്റെ പോലെ പിന്നെ ഇങ്ങനെ പ്ലസ് ടു കൊണ്ട് കഴിഞ്ഞതിന് ശേഷം ടൈലറിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റുമോ? എടി അത് വേണ്ട, ഒന്നും പറയണ്ട, എല്ലാവരും പഠിക്കുകയാണ് ഇപ്പോൾ. ഈ മാത്രം ഇവിടെ വീട്ടിലിരിക്കുക. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ തന്നെ ശരി തന്നെയാണ്. എനിക്ക് ഡിഗ്രിയും പി ജിയും ഒക്കെ എടുക്കേണ്ട സമയമൊക്കെ ആയി. പക്ഷേ ഈ ഒന്നിനും വന്നില്ല. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കാൻ പോന്നൂടെ? ഇനിയും ഉണ്ടല്ലോ, ഇനിയും എടുക്കാമല്ലോ ഡിഗ്രിയൊക്കെ, അതിന് പ്രായപരിധിയൊന്നുമില്ലല്ലോ. എന്തൊക്കെയേ കോഴ്സുണ്ട്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് എന്ത് കൊടുക്കാം. അത്യാവശ്യം പ്ലസ് ടു നല്ല മാർക്കോട് കൂടിയൊക്കെ പാസ്സായതല്ലേ. ഒന്ന് എൻട്രൻസുകളൊക്കെ എഴുതി നോക്കിയാലൊക്കെ. അത് ഇനിയിപ്പോൾ ഞാനതിന് നിൽക്കണില്ല. അതെന്തേടി, പഠനത്തിന് പ്രായപരിധി ഇല്ലട്ടോ. അല്ല അതെ, എനിക്കൊരു കല്യാണത്തിൻ്റെ കാര്യം. കല്യാണത്തിൻ്റെ കാര്യമോ? ഏ അത് ശരി. ആ ആ അപ്പോത്തിന് അത് സെറ്റായോ? എവിടേക്കാണ് ചെക്കനെന്താ ജോലി? ചെക്കന് ഗൾഫിലെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളേ. ആ ആഹാ അടിപൊളിയാണല്ലോ. അപ്പം എനിക്ക് അവിടെ പോയി നിൽക്കുകയും ചെയ്യാലേ. ആ അത് എന്താ അറിയില്ല, ഇൻഷാ അള്ളാ. അത് ശരി, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എവിടേക്കാണ്? അത് ഞങ്ങളെ റജിനത്തുണ്ടല്ലോ, നമ്മൾ തൊട്ട അയൽവാസി റജിനത്താൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോനെ കൊണ്ടാണ്. ഏ അത് ശരി, ജ്യേഷ്ഠത്തിൻ്റെ മോനെ കൊണ്ട്, അത് ശരി. അവിടെ ആരൊക്കെയുണ്ട്? ആരൊക്കെയുണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്. മക്കളോ? രണ്ട് മക്കളോ? രണ്ട് മക്കളുള്ള ആളെയാണോ പെണ്ണു ഈ കെട്ടുന്നത്? അയ്യേ നാണക്കേട്. അനക്ക് പതിനാത്ര വയസ്സ് ഏറിയോ? കെട്ടിച്ചൊഴിവാക്കി നിൽക്കുകയാണെങ്കിലല്ലേ അങ്ങനെയൊക്കെ ചെയ്യലേ. അയ്യയ്യേ, എനിക്ക് കേട്ടിട്ട് നാണ്. അനക്ക് എങ്ങനെ കഴിയണടി? തീരെ കെട്ടിക്കാത്ത നിനക്ക് ഒരു രണ്ട് കുട്ടികളുള്ള ഭർത്താവിനെ കെട്ടാൻ നിനക്ക് എങ്ങനെ കഴിയോ?
എടി അതതല്ല, എനിക്ക് അവരുടെ ഭാര്യ അവിടെ ഇല്ല, മക്കളുണ്ട്, പക്ഷേ അതൊന്നും കുഴപ്പമില്ല. ഓ, മക്കളുള്ള തന്തനെയാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയത്. എത്ര ചെക്കന്മാർ എനിക്ക് വരും നല്ലതൊക്കെ. വേണ്ടടി, ഇത് കുഴപ്പമൊന്നുമില്ല. മൊത്തത്തിലല്ല. ആ, നിങ്ങൾ പണം കണ്ടിട്ടായിരിക്കുമല്ലേ? ആ, അല്ലെങ്കിൽ പണമുള്ള ആൾക്കാരെ കാണുമ്പോൾ കുട്ടികളും മക്കളുള്ളതും വയസ്സുള്ളതും ഒന്നും നോക്കൂലല്ലോ. വയസ്സ് അതിന് വേണ്ടിയൊന്നുമില്ല. ആ, എന്നാലും രണ്ട് കുട്ടികളെ തന്തല്ലേ, അത്യാവശ്യത്തിന് ഉണ്ടാവുമല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല, പക്ഷേ എന്നാലും എൻ്റെ സൗദേ, ഈ ചെയ്യണ പണി വല്ലാത്ത പണി തന്നെയാണ്. എനിക്ക് കുഴപ്പമില്ലല്ലോ, പിന്നെന്താ? എന്നാലും ഇടി ആൾക്കാർ ചോദിക്കുമ്പോൾ എനിക്കൊരു നാണക്കേടില്ലേ, രണ്ട് കുട്ടികളുള്ള തന്തനെ നീ കെട്ടണമെന്ന് പറയുമ്പോൾ? അത് അങ്ങനെയൊന്നുമില്ല. ആ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ഫ്രണ്ട്സുകാരോടൊക്കെ പറയട്ടെ, നമ്മളെ കൂടെ പഠിച്ചവരോടൊക്കെ ഇഷ്ടം പോലെ. എൻ്റെ ഒന്നും ഇപ്പോൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ, ഞാനൊന്നും കെട്ടില്ല ഒരിക്കലും അങ്ങനത്തെ ചങ്ങായിമാരൊന്നും. നീയൊക്കെ പഠിക്കല്ലേ, ജോലിയൊക്കെ വാങ്ങിയിട്ടില്ലേ കെട്ടുള്ളൂ. അതിന് എന്നാലും സൗദ, അയ്യേ, ഞങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അയ്യേ ഈ ചെയ്യണ? ഒരിക്കലും ശരിയല്ല. രണ്ട് കുട്ടികളുള്ള ഒരാളെ കെട്ടുക, തീരെ കെട്ടിക്കാത്തൊരു പെണ്ണ് പറ്റ മോശമാണ് നീ ചെയ്യുന്ന പ്രവൃത്തി. എനിക്ക് നാണം തോന്നാണ്. വേണ്ടെന്ന് പറഞ്ഞാളെ പെരക്കാരോട്. അവളുടെ മനസ്സ് വല്ലാതെയായി. പഠിച്ചോനെ, എങ്ങനെ? ഹേയ്, ഒരിക്കലുമില്ല. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കല്യാണം എനിക്ക് കിട്ടുള്ളൂ, എനിക്ക് നന്നായിട്ടറിയാം. കാരണം എൻ്റെ വീട്ടുകാർക്ക് ഒന്നിനും കഴിവില്ലാത്തവരാണ്. ഒരു തരി പൊന്നോ പൈസയോ ഒന്നും കൊടുക്കാൻ കഴിവില്ലാത്തവർ. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഞാനിതിൽ നിന്ന് വേർപിരിയില്ല. സൗദ, മണ്ടത്തരം കാണിക്കണ്ടട്ടോ വെറുതെ. ആ കിളവനെ കൊണ്ടാണ് നിന്റെ കല്യാണം. ഏയ്, ഒരിക്കലും കിളവനൊന്നും ആയിട്ടില്ല, ചെറുപ്രായമാണ്, മക്കൾ ചെറുതാണ്. എന്തായാലും രണ്ട് മക്കളില്ലേ, ഒന്നാണെങ്കിൽ പിന്നെയും ഇത് രണ്ടെണ്ണേ. എന്താന്നില്ലേ അല്ലടി, അപ്പോ ഓലെ തള്ള എവിടെ? അത് എനിക്കറിയില്ല, അവർ ഒരുമിച്ചല്ലേ ജീവിക്കണത്. സൗദ ഓർത്തോട്ടോ, ഏത് സമയവും വരും അൻ്റെ നേർക്ക്. അൻ്റെ നേർക്ക് വന്നിട്ടേ അന്നെ പിടിച്ചു വലിച്ചിടാൻ മടിക്കൂല അവള്. രണ്ട് ഭാര്യയുള്ളവരൊന്നും അത്ര നല്ല സുഖത്തിൽ ജീവിക്കാറില്ല. അതേ അവസ്ഥ തന്നെ ആയിരിക്കും എനിക്ക്. എടി അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടും എൻ്റെ വീട്ടിലെ എൻ്റെ അനിയത്തി ഉണ്ടില്ലേ, അവള് ഡിഗ്രി കഴിഞ്ഞ് മറ്റവളാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോരുത്തരായിട്ട് ഞങ്ങൾ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. അപ്പോൾ മൂത്തവളായി ഞാനൊന്ന് ഇറങ്ങിക്കൊടുത്താലല്ലേ ബാക്കിയുള്ളവർക്കൊരു ജീവിതം. ആര് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല. എന്നാലും പറ്റ മോശം പ്രവൃത്തിയായി ചെയ്യണത്. ബുഷർ അതും പറഞ്ഞ് ഇറങ്ങുമ്പോൾ സൗദ പറയുന്നു, എടി ആരോടും പറയുന്നു വേണ്ടിട്ടോ. ഏയ് ഞാനാരോടൊന്നും പറയണമെന്നില്ല, എനിക്കിപ്പോൾ എന്താ പറഞ്ഞിട്ട്. എന്നാലും സൗദക്ക് ആകപ്പാടെ ടെൻഷനായി. പഠിച്ചോനെ, എല്ലാവരും എന്നെ കളിയാക്കാണ്, എല്ലാവരും എന്നെ വിമർശിക്കുകയാണല്ലോ, എന്തിനു വേണ്ടിയിട്ടാണ് റബ്ബേ? എനിക്കെന്താ അങ്ങനൊരു ജീവിതം, അതിനെന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഹേയ്, എത്രയോ വയസ്സ് കൂടിയ ഖദീജ ബീവി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്യാണം കഴിച്ചു. എന്നിട്ടിപ്പോൾ എന്താ? ഇതിപ്പോൾ എന്തൊക്കെ തന്നെയാലും ഭർത്താവിനല്ലേ പ്രായം കൂടുതൽ, എനിക്കെപ്പോഴും കുറവാണല്ലോ. മാത്രമല്ല രണ്ട് മക്കളെന്ന് പറഞ്ഞാലെന്താ, അത് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ് മക്കൾ, എനിക്കൊട്ടും കുഴപ്പമില്ല. അവൾ മനസ്സിൽ വിചാരിച്ചു. മോളെ സൗദ, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ, ആരാ നിന്നോട് സംസാരിച്ചിരുന്നത്? അതുമ്മ എൻ്റെ കൂടെ പഠിച്ച ബുഷറായിരുന്നു. ഓൾക്കിപ്പോൾ ജോലി കിട്ടിയില്ലേ? ഉണ്ടെന്ന് തോന്നുന്നു, ഇപ്പോഴും പഠിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. എന്തോള് പറഞ്ഞത് ഇങ്ങോട്ട് കേറ്റിക്കൂടേനോ? എന്തോള് പറഞ്ഞേ മോളെ? സൗദ ഒന്നും മിണ്ടിയില്ല. ഏ അത് എന്താ മോളെ പറഞ്ഞത്? കല്യാണത്തിൻ്റെ കാര്യം മോള് പറഞ്ഞോ? ഉം പറഞ്ഞു. ഏ അത് ശരി, എന്താ പറഞ്ഞത്? അവർക്കൊക്കെ സന്തോഷമായിട്ടുണ്ടാവൂലേ? ഓളെ കല്യാണം കഴിഞ്ഞില്ലേ? ഇല്ലമ്മ, അവളെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ഏ അത് ശരി, കഴിഞ്ഞിട്ടില്ലല്ലേ? അപ്പോൾ നീ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? അയ്യേ, ഓല് കളിയാക്കണു ഉമ്മ ചെയ്തത്, നീ എന്ത് രണ്ട് കുട്ടികളുള്ള ആളെ കെട്ടണമെന്നൊക്കെ ചോദിച്ചിട്ട്. അത് കേട്ടപ്പോൾ ഉമ്മയുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. പഠിച്ചോനെ, എൻ്റെ കുട്ടി ആ എന്തിനാ പറഞ്ഞത്? ഉമ്മ അതിനെന്താ ഉള്ളത് പറഞ്ഞു വിചാരിച്ചിട്ട് എനിക്ക് പ്രശ്നമില്ലല്ലോ. അല്ലേ, ഓലൊക്കെ ഓരോന്ന് എന്തെങ്കിലും കിട്ടിയ കൊട്ടിപ്പാടി നടക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഉമ്മ എനിക്കൊരു കുഴപ്പമില്ലല്ലോ, പിന്നെന്താ? ആയിക്കോട്ടെ മോളെ, ആരെന്തെങ്കിലും പറഞ്ഞോട്ടോ, ഒന്നും സാരല്ല. ഉമ്മാൻ്റെ കുട്ടിക്ക് ഹൈറായ ജീവിതം പ്രദാനം ചെയ്യട്ടെ പടച്ച റബ്ബ്. നാളെ അവർ വരും കേട്ടോ, നാളെ അവർ ഗൾഫിൽ നിന്ന് ഉംറ കഴിഞ്ഞ് വരികയാണ് അവർ. അപ്പോൾ ഇൻഷാല്ലാ മറ്റന്നാൾ മറ്റന്നൊക്കെ ആയിട്ട് ചിലപ്പോൾ ഓല് വരുമെന്നൊക്കെ പറയണത്. സൗദ ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. സൗദയുടെ മനസ്സിൽ പ്രയാസമുണ്ട്, ദുഃഖമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അല്ലാ നവാസ്കയുമായുള്ള വിവാഹം അതെങ്ങാനും മുടങ്ങുമോ എന്നുള്ള കാര്യത്തിലായിരുന്നു അവൾക്ക് പേടി. കാരണം തൻ്റെ ചുറ്റുഭാഗത്തും ശത്രുക്കളുള്ളതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അത് വിമർശിക്കാനും മുടക്കുവാനും ആരൊക്കെയോ ഉണ്ടാകും. പക്ഷേ ഞാനായിട്ട് അതിൽ നിന്ന് പിന്മാറുകയില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു വിവാഹത്തിൻ്റെ കാര്യം ആദ്യമായി പറഞ്ഞു വന്നത് അവരല്ലേ, അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. റബ്ബേ, എനിക്കതിനുള്ള സന്തോഷ സമാധാനം നീ പ്രദാനം ചെയ്യല്ലാ. അന്ന് രാത്രിയിൽ സൗദ ഉറങ്ങുമ്പോൾ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുകയായിരുന്നു. അവൾക്ക് ഉറക്കം വരുന്നേയില്ല. ഉറങ്ങാൻ കിട കിടന്നു എന്നല്ലാതെ അവൾക്ക് പഠിച്ചോനെ എന്താ റബ്ബേ ആവുക. ഒരു ഭാഗത്ത് സത്താറിൻ്റെ മുഖമാണ് അവൾക്ക് ഓർമ്മ വരുന്നത്. പേടിപ്പെടുത്തുന്ന അയാളുടെ ആ ഒരു മുഖം. എടീ, എന്നാലും നീ നമ്മളങ്ങോട്ട് പറ്റിച്ച് കളഞ്ഞല്ലേ? ഉം സൗദാ, നിന്നെ നമ്മളെ ഇടനെഞ്ചിലാണ് ഞാൻ സൂക്ഷിച്ചിരുന്നത്. അതൊക്കെ നീ അങ്ങ് തട്ടി മാറ്റി ഒരു പണക്കാരൻ വന്നപ്പോൾ അങ്ങോട്ട് സമ്മതം മൂളില്ലേ? ആ അതെ, എത്ര ദിവസം ഉണ്ടാവും പണക്കാരൻ്റെ സ്നേഹം നിനക്ക് നന്നായിട്ടറിയാം. പണക്കാരനേ അധികമൊന്നും ഇങ്ങനത്തെ ഒപ്പം നിർത്തൂല. അതും ഈ ചെറ്റക്കുടിലിൽ പാർക്കണ നിന്നെ നല്ല സുഖലോലുപയായി ജീവിക്കാൻ നിന്നെ സമ്മതിക്കില്ല. കുറച്ച് ദിവസം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പോയിക്കോ, എടുക്കാനുള്ളത് എടുത്തുന്നൊരു പേരിങ്ങോട്ട് പറയും. ഈ നോക്കിക്കോണ്ടി, അങ്ങനെ നടന്നില്ലെങ്കിലേ ഈ സത്താറിൻ്റെ പേര് മാറ്റിക്കോണ്ടി. അവൾ വിറക്കുകയാണ് അവൻ്റെ മുഖം കാണുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ. പഠിച്ചോനെ അല്ല, നീ കാക്കല്ല എനിക്ക്. പഠിച്ചോനെ റഹ്മാനെ, എനിക്ക് ധൈര്യം കൊണ്ടല്ല ആരോടും എന്തും പറഞ്ഞതിന് ഒരു പകരം മറുപടി പറയാനുള്ള ധൈര്യം കൊണ്ടല്ല പൂച്ചക്കുട്ടിയെ പോലെ പേടിച്ചിരിക്കാൻ റഹ്മാൻ എനിക്ക് കഴിയുള്ളൂ. റഹ്മാനെ, എനിക്ക് നീ ധൈര്യം കൊണ്ടാ, പ്രത്യേകിച്ച് ആ സത്താറിന് മുമ്പിൽ എന്തെങ്കിലുമൊക്കെ പറയുവാൻ വേണ്ടിയിട്ട്. അവൾ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ട് അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. പിറ്റേന്ന് തഹജ്ജുദ് നിസ്കാരവും സുബ്ഹിയുമെല്ലാം കഴിഞ്ഞ് അവൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. സമയം ആറു മണി. അപ്പോഴാണ് അവരുടെ വീട്ടിൽ അതാ കോളിംഗ് ബെൽ മുഴങ്ങിയത്. പഠിച്ചോനെ, ഈ ആറു മണിക്ക് തന്നെ ആരപ്പോ ഇവിടേക്ക് വരുന്നത്? ഉമ്മ അതാ വാതിൽ തുറക്കുവാൻ വേണ്ടി പോകുന്നു. ആ സത്താറിനെ കണ്ടപ്പോൾ ഉമ്മ ഞെട്ടിത്തെറിച്ചു. ഇത് നിങ്ങൾ എന്ത് സത്താറേ ഈ സമയത്ത്? താത്താ, നിങ്ങളെ എന്നെ അറിയില്ലേ? എന്നെ നിങ്ങൾക്ക് അറിയാലോ. എന്ത് സത്താറേ ഈ സമയം തന്നെ രാവിലെ ഇങ്ങോട്ട് വന്നത്? ഏയ്, അത് ചെറിയൊരു കാര്യം സംസാരിക്കാനാണ്. എന്തേ, എന്ത് പറ്റി? അതേ, നിങ്ങളെ മോള് സൗദ ഉണ്ടല്ലോ, മൂപ്പത്തേരെ ഞാൻ മനസ്സിൽ നല്ലോണം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. സത്താറെ, ഈ പ്രശ്നം ഉണ്ടാക്കാതെ ഇറങ്ങിപ്പോണം പ്ലീസ്. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി ആ ചോദിച്ചതായിരുന്നല്ലോ നിങ്ങളോട്, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് നിങ്ങളെ മോളെ ഞാൻ കെട്ടിക്കോട്ടെ എന്ന്? സത്താറേ, അനക്ക് ഭാര്യയും കുട്ടികളുള്ളൊരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആളല്ലേ, അനക്ക് ഇങ്ങനെ എൻ്റെ മോളെ ഞാൻ കെട്ടിച്ചു തരാം? താത്താ, ഭാര്യയും മക്കളുണ്ടെന്ന് വിചാരിച്ചിട്ട് കെട്ടിച്ചു തരണേ നിങ്ങൾക്കിപ്പോൾ എന്താ, നിങ്ങൾക്കൊന്ന് സമ്മതം മൂളിയാ പോരെ? ഏ സത്താറെ, പ്രശ്നം ഉണ്ടാക്കാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ. വീട്ടിൽ ഇന്നേരം വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. എനിക്കങ്ങനെ സമയവും കാലവും നേരം എവിടെ നിങ്ങളെ മകളെ വിളിക്ക്? എന്തിനാ വിളിക്കാനാ പറഞ്ഞത്? സത്താറെ പ്ലീസ് ഇറങ്ങിപ്പോ വീട്ടിൽ നിന്ന്. വീട്ടിൽ വന്ന് അനാവശ്യം പറയരുത്. ഇറങ്ങിപ്പോകാനാണ് പറഞ്ഞത്. ദേ തള്ളേ, വല്ലാതെ വിളച്ചിലെടുക്കല്ലേ. ഞാനന്ന് നിങ്ങളോട് പറഞ്ഞ കാര്യം എന്തായിരുന്നു? എനിക്ക് നിങ്ങളുടെ സുന്ദരിയായ ആ മൂത്ത മകൾ സൗദയെ കെട്ടിച്ചു തരണമെന്ന്. അന്ന് നിങ്ങൾ സമ്മതിച്ചില്ല, മക്കളുണ്ട് ഭാര്യയുണ്ടെന്നുള്ള പേരിൽ. അല്ല താത്ത, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾക്ക് മോളെ കെട്ടാൻ പോകുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ്റെ പിടിപാടെന്താ? അവനെന്താ ചെറിയ ചെക്കനാണോ കെട്ടാത്തെ? പറയ് സത്താറേ, അനക്കെന്താ അറിയേണ്ടത്? അറിയണം, ഓൻ എന്ത് രീതിയിലുള്ള ആളാണെന്ന് അറിയണം. ഫാമിലി ഉള്ള ആളാണോ അതോ സിംഗിളാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തന്നെ. സത്താറെ പ്ലീസ്, ഈ ഒരു സംസാരം ഇവിടെ സംസാരിക്കേണ്ട ആളല്ല, നീ പുറത്ത് പോയി സംസാരിക്കേ. ആഹാ, സൗദയെ സ്നേഹിച്ച ആളാരോടാ പുറത്തു പോയി സംസാരിക്കേണ്ടത്? സൗദയുടെ വീട്ടിൽ വന്നല്ലേ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അവളെ വേണമെന്നുള്ളത്, നിങ്ങൾ തന്നില്ല. നിങ്ങൾ ഏതോ ഒരു വലിയ പുളിങ്കൊമ്പ് കണ്ടപ്പോൾ കുട്ടികളുണ്ടോ മക്കളുണ്ടോ എന്നൊന്നും നോക്കാതെ ചിന്തിക്കാതെ ഒരു ഫാമിലിയുള്ള ഒരാൾക്കാണ് നിങ്ങൾ അവളെ മോളെ കെട്ടിച്ചു കൊടുക്കുന്നത് അല്ലേ? പണത്തിന് വേണ്ടിയിട്ടല്ലേ നിങ്ങളതിന് വേണ്ടി നിൽക്കണത്? സത്താറിൻ്റെ അടുത്തും പണത്തിന് കുറവൊന്നുമില്ല കേട്ടാ. ഇനിയും നിങ്ങൾക്ക് വാക്ക് മാറാം. സത്താർ ഇറങ്ങിപ്പോയിക്കോ, ഞാൻ ആരെങ്കിലും വിളിക്കൂട്ടോ, ഞാൻ പോലീസിനെ വിളിക്കും, പ്ലീസ് ഇറങ്ങിപ്പോടാ. ദാ ഇപ്പം ഞാൻ പോകുന്നു, പക്ഷേ ഇനിയും വരും. നിങ്ങളെ പുന്നാര മോളോടൊന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചേക്ക്, സത്താർ നിന്നെന്നും കെട്ടിയ കെട്ടാൻ റെഡിയാണെന്ന്. ഓളങ്ങോട്ട് വിളിക്ക്. സൗദ ഇറങ്ങി വാടി ഇങ്ങോട്ട്. സൗദ ധൈര്യത്തോടെ ഇറങ്ങി വന്നു. എന്ത് സത്താർക്കാ? സൗദ, എൻ്റെ ഉമ്മാനോട് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മാക്ക് കുഴപ്പമില്ലല്ലോ. എന്തിന്? ഉമ്മ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല മോളെ, ഞാൻ ആ സത്താർക്കാ, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കാണേ. സൗദ, എൻ്റെ നാവിന് കുറച്ച് നീളേറുന്നുണ്ടല്ലോ, പണക്കാരനെ കിട്ടിയപ്പോൾ ഈ പഴയ പോലെ ഒന്നല്ലല്ലോ. സത്താർക്ക പറയുന്നതനുസരിക്കണം, ഞങ്ങളെ വീടാണിത്, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല ഞങ്ങൾ കേസ് കൊടുക്കും, പോലീസിനെ വിളിക്കും. ആഹാ, നീ അങ്ങ് വിളിക്കടി മോളെ, നീ വിളിക്ക്, നീ എന്നെ പഠിപ്പിക്കാൻ മാത്രമായോ? സൗദയുടെ നേരെ സത്താറത പാഞ്ഞെടുക്കുന്നു. എൻ്റെ കുട്ടിനെ തൊട്ടു പോവരുത്, ഉമ്മ അലറി വിളിച്ചു. ദേ തള്ളേ, മാറി നിൽക്ക്, ഇവളെനിക്കുള്ള പെണ്ണാണ്, എനിക്കുള്ള പെണ്ണാണ്, ഇവളെ ഞാൻ കെട്ടിക്കൊണ്ട് പോയിട്ട് നിൽക്കുള്ളൂ. ഇങ്ങ് വാടി പെണ്ണേ. സത്താർക്ക തൊട്ടു പോരുത് തന്നെ. അവൾ അവിടെ കണ്ടി കണ്ടിരുന്ന ആ ഒരു കത്തിയെടുക്കുന്നു. സത്താർക്ക തൊട്ടു പോരുത്, അടുത്ത് പോവരുത്, കുത്തും ഞാൻ. ഞാൻ ദയവായി നിങ്ങളൊന്ന് മാറിത്തരണം, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്ന് നിങ്ങൾ പോയി തരണം. നിങ്ങൾക്ക് ഭാര്യയും മക്കളുണ്ട്, പാവപ്പെട്ട മുനീർദാത്തയുണ്ട്. അവരെന്നോട് എത്രമാത്രം സങ്കടപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ സ്വഭാവത്തിനെ കുറിച്ച് അറിയോ? എനിക്കതൊന്നും അറിയണ്ട, അവൾ അതും അതിൻ്റെ അപ്പുറം പറയും. നീ എൻ്റെ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കല്ലേ വേണേ, പുറത്തിറങ്ങുമല്ലോ നീ, അപ്പം നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ടേബിളിൽ നിന്നിരുന്ന ഉമ്മക്ക് കൊടുത്ത ആ ഒരു ചായയുടെ ഗ്ലാസ് നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ച് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. സത്താറ് പോയെന്ന് വിചാരിക്കണ്ടട്ടാ, തിരിച്ചു വരും ഞാൻ. ഉമ്മ, മോളെ, ഞമ്മളെ വിധി എന്താ മോളെ ഇങ്ങനെ? പഠിച്ചോൻ എൻ്റെ കുട്ടിക്കൊരു കല്യാണം വന്നപ്പോൾ ഈ ശൈത്താൻ മുടക്കാനായിട്ട് നടക്കുകയാണല്ലോ. ഉമ്മ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ പറഞ്ഞോണ്ട് ഓൻ്റെ അക്രമം ഇനി ഉണ്ടാട്ടെ, ഞാൻ പരാതി കൊടുക്കും ഉറപ്പായിട്ടും. മോളെ വേണ്ടടി, കേസിനും കൂട്ടിനൊന്നും പോണ്ട, ഉമ്മാൻ്റെ കുട്ടി വേഗം കല്യാണം കഴിച്ച് പോയിക്കോളി, അതായിരിക്കും നല്ലത്. ഉമ്മ, ഇവന് കല്യാണം കഴിച്ചാൽ സ്വസ്ഥത തരും തോന്നുന്നില്ല, അവനെ സഹിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ആയിക്കോട്ടെ, വരുന്നിടത്ത് വെച്ച് ഞാൻ കാണും. പഠിച്ചോ എനിക്ക് അതിനുള്ള ധൈര്യം തന്നാൽ മതിയായിരുന്നു. മോളെ, കത്തിയെങ്ങാനും മേത്ത് തട്ടിയിരുന്നെങ്കിൽ ഇല്ലുമ്മ പേടിപ്പിക്കടുത്തതാണ്, എങ്ങനെയെങ്കിലും ഇറങ്ങി പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. മോളെ അത് മതി, ഓൻ്റെ കയ്യിൽ നിന്ന് എന്തേ അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വരെ ജയിലിലാകേണ്ട പ്രശ്നമാവുന്നത്. ഉമ്മ, ഒന്നിനുമല്ല, അല്ലാതെ പിന്നെ എന്താ ചെയ്യാ? അങ്ങനത്തെ വലിയ തടിയും വലിപ്പമുള്ള വലിയ മനുഷ്യന്മാർ ആണുങ്ങൾ വീട്ടിലേക്ക് കയറി വന്ന് പറഞ്ഞ പിന്നെ എന്താ ചെയ്യാ? നമ്മൾ പെണ്ണുങ്ങൾ പേടിച്ച് നിന്ന് കൊടുക്കേ, അതുകൊണ്ട് അവരിറങ്ങിപ്പോയി, അല്ലെങ്കിലോ? മോളെ ശരിയാണ്, എന്നാലും എൻ്റെ കുട്ടിക്ക് എങ്ങനെ ധൈര്യം കിട്ടിയത്? എൻ്റെ കുട്ടി ഇങ്ങനെ അല്ലായിരുന്നല്ലോ, പച്ച പാവായിരുന്നല്ലോ. ഉമ്മ, പഠിച്ചവനോട് ഞാൻ ദുആ ചെയ്തിരുന്നിരുന്നു, പഠിച്ചോനെ ധൈര്യം തരണേ അല്ലാ റഹ്മാനെ, ഞങ്ങൾ എതിർക്കാൻ വരുന്ന ശത്രുക്കൾക്ക് ഓളുടെ മേലിൽ നീ ധൈര്യം തരണേ എനിക്ക് എന്ന് ഞാൻ പഠിച്ചവനോട് പറഞ്ഞ് ദുആ ചെയ്തിരുന്നു ഉമ്മ. മോളെ അതുകൊണ്ടായിരിക്കും എൻ്റെ കുട്ടി പുറത്തിറങ്ങുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. ഉമ്മ, ഞാൻ ഒറ്റയ്ക്ക് പോവാറില്ലല്ലോ മോളെ, എന്നാലും അത്യാവശ്യത്തിന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ നൂല് വാങ്ങാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനിയത്തിനെ കൂട്ടില്ലേ പോവാറുള്ളത്. മോളെ അതന്നെ, എൻ്റെ പെമ്മക്കള് എനിക്കാരുമില്ലാത്ത മക്കളാണ്. എൻ്റെ കുട്ടികളെ പഠിച്ചവനെ കാത്തു രക്ഷിക്കണേ, ഓനെ മാത്രമുള്ളപ്പോൾ എനിക്ക് പേടി. സത്താറെന്താ റബ്ബേ ഇങ്ങനെ? ഉമ്മാക്ക് ആകെ ടെൻഷനായി. എങ്ങനെയെങ്കിലും സത്താറിൻ്റെ ഭാര്യയോട് കാര്യം പറയണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് ഉമ്മാക്ക് മനസ്സിലായി തുടങ്ങി. എങ്ങനെയൊക്കെയോ സത്താറിൻ്റെ ഭാര്യയുടെ അതാ നമ്പർ ഒപ്പിച്ച് കിട്ടി. അതിൽ ഉമ്മ വിളിക്കുന്നു, മോളെ ഇത് സൗദൻ്റെ അമ്മണേ, എനിക്കറിയില്ലേ, പടിഞ്ഞാറയിലെ? ആ ആ ശരി, ആ എന്ത് താത്ത വിശേഷം? അല്ല മോളെ, മോളെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ തയ്ക്കാനൊക്കെ വരലുണ്ടല്ലോ. ആ എനിക്ക് മനസ്സിലായി മോളെ, ഒന്നും ഉണ്ടായിട്ടില്ല, എൻ്റെ മോളെ കല്യാണം ഏകദേശം ഉറച്ചിക്കണ്, സൗദൻ്റെ സൗദൻ്റെ കല്യാണം ഉറച്ചിക്കണ്. അപ്പോൾ മോളെ, മോളുടെ ഭർത്താവ് സത്താറ് വന്ന് പ്രശ്നമാക്കുകയാണ്, നിങ്ങളെന്ത് പണിയാണ് ചെയ്തത്, എന്നോട് ചതി ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് എനിക്ക് കെട്ടിച്ചു തരാഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട്. മോളെ, മോളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞങ്ങൾ പാവപ്പെട്ട ആൾക്കാരാണ്, ഞങ്ങൾക്കൊരു ജീവിതം എൻ്റെ കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാണ്ടിറങ്ങിയെങ്കിലേ മറ്റേത് ഇറങ്ങുള്ളൂ. അതുകൊണ്ട് ദയവായി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മുനീറ താത്ത അത് കേട്ട് പറഞ്ഞു, പടച്ച റബ്ബേ താത്ത, ഞാൻ എന്താ ചെയ്യുക, എനിക്കൊന്നും പറയാൻ പറ്റൂല. എന്നോടഥവാ എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ തന്നെ എൻ്റെ നേർക്കെടുക്കും, ഇറങ്ങിപ്പോയിക്കോന്ന് പറയും. മക്കൾ വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. താത്ത, നിങ്ങൾക്ക് നല്ല പറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങൾ കേസ് കൊടുത്തോളൂ, എനിക്ക് പ്രശ്നമല്ല. കാരണം മൂപ്പര ഉപദ്രവം എനിക്കിവിടെ സഹിക്കാൻ കഴിയണില്ല അത്രക്കൊരു. മോളെ, ഈ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മനസ്സിലാക്കുകയെന്ന് വെച്ചാൽ ദയവായി ഇങ്ങോട്ട് ഇനി വരരുതെന്ന് പറയണം. താത്ത, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു പറഞ്ഞോളാം. ഒരു പക്ഷേ പറയുമ്പോൾ എന്നെ എനിക്ക് നല്ല ഉപദ്രവം ഉണ്ടാവും. ഒന്നും സാരമില്ല, ആ കുട്ടിയുടെ ജീവിതം രക്ഷപ്പെടട്ടെ. അല്ലാതെ ഒരിക്കലും നിങ്ങൾ സത്താർക്കത് കെട്ടിച്ച് കൊടുക്കരുത് കേട്ടോ. കെട്ടിച്ച് കൊടുത്താൽ അതിൻ്റെ ഭാവി പോയി. അതെനിക്ക് പറയാനുള്ളൂ. കാരണം എനിക്കറിയാം ഞാൻ അനുഭവിക്കണത്. അതുകൊണ്ട് തന്നെ. സത്താർക്കയുടെ ഭാര്യ കരഞ്ഞു പറഞ്ഞു, പടച്ച റബ്ബേ, സമയം ഈ സമയമായി, ഇന്ന് ഉച്ചക്ക് അവർ എയർപോർട്ടിൽ ഇറങ്ങും. റബ്ബേ, ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും, ഇങ്ങോട്ട് നേരിട്ട് വരുമോ അതോ എനിക്കറിയുന്നില്ല. ഉമ്മ, നിങ്ങൾ ആർക്കും വിളിച്ചൊന്നും പറയണ്ട, പടച്ചോനെ പേടിച്ചാൽ മതി. പടച്ച റബ്ബുണ്ടല്ലേ നമ്മളുടെ കൂടെ, വേറെ ആരുമില്ലെങ്കിലും പടച്ച റബ്ബ് നമ്മൾ രക്ഷിക്കുന്നു എനിക്കറിയാം. ഉമ്മ, നമ്മൾ പ്രാർത്ഥിക്കുക പടച്ചോനോട് കഴിയുന്നതും. അതേ മോളെ, എന്നാലും എൻ്റെ കുട്ടികളെ നേർക്കുവാൻ വരുന്നത് എനിക്ക് സഹിക്കൂല. എൻ്റെ കുട്ടികൾക്ക് പടച്ചോൻ കുറച്ച് സൗന്ദര്യം കൊടുത്തേക്കണ്, അത് ശരി തന്നെയാണ്. പക്ഷേ എന്നാലും മനുഷ്യന്മാരുടെ ഇടയിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്താ ചെയ്യുക? എന്നാൽ ഈ സമയം റജിനത്തെയും ഹസ്ബൻഡും മോളുമെല്ലാം അതാ കരിപ്പൂർ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷമ്മാസിൻ്റെ കുറച്ച് കുടുംബക്കാരുമെല്ലാം അവിടുന്നും പോയിട്ടുണ്ട്. സാജിത്തയും ഭർത്താവും മക്കളും എല്ലാവരുമുണ്ട്. എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇവർ. അല്ല, പന്ത്രണ്ട് മണിക്ക് ലാൻഡ് ചെയ്യുന്നാണല്ലോ കേട്ടത്. അതിനിടയ്ക്ക് വലിയൊരു വിമാനം അതാ ഉഗ്രശബ്ദത്തോടു കൂടി വരുന്നു. ആ, അത് തന്നെ ആയിരിക്കും, അതിലിറങ്ങുപ്പോ. അല്ലാ പഠിച്ചോനെ. റജിനത്താക്ക് വല്ലാത്തൊരു സന്തോഷം. അങ്ങനെ അതാ നുസൈബയും ഷമ്മാസും ഉമ്മയും നവാസും മക്കളും കരിപ്പൂർ എയർപോർട്ടിൽ അതാ ഫ്ലൈറ്റ് ഇറങ്ങി. അവരുടെ കസ്റ്റംസ് ചെക്കിങ് കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഓരോരുത്തരായി പുറത്തേക്ക് വരുന്നു.
രജനിത്തയും മക്കളും അതുപോലെ സാജിയും ഭർത്താവും മക്കളും ഷമ്മാസിൻ്റെ ഫാമിലിയിൽപ്പെട്ട ചില ആളുകളൊക്കെ അവിടെ അതാ അവരെ കാത്തു നിൽക്കുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഓരോരുത്തരായി ലഗേജും തള്ളിക്കൊണ്ട് അതാ എയർപോർട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. കണ്ടവരെല്ലാം കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, സലാം പറയുന്നു. ഏത് നിമിഷവും അതാ ഐഷുമ്മയും ഷമ്മാസും നുസൈബയും നവാസും മക്കളും ഇറങ്ങി വരും. എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ആകാംക്ഷയോടെ എല്ലാവരുടെയും കണ്ണുകൾ എയർപോർട്ടിനകത്തേക്കായിരുന്നു. സാജിത്തയുടെ മോനതാ അപ്പോൾ പറയുന്നു, അതാ ഉമ്മമ്മ, അതാ ആപ്പാപ്പ, എല്ലാവരും ഉണ്ട്. എവിടെ എവിടെ? ദാ ഗ്ലാസ്സിനുള്ളിലാണ്, വരുന്നുണ്ട് പുറത്തേക്ക്. അവർ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുവാൻ വേണ്ടി അതാ ഒരുങ്ങി നിന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.